Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്ന 2013 2023-ൽ ഞാൻ ഏറ്റുവാങ്ങിയ കുഞ്ഞു കുഞ്ഞു പണികളല്ല, എന്നെ സംബന്ധിച്ച് ഭയങ്കര വലിയ പണികളായിട്ട് എനിക്ക് തോന്നിയ കുറച്ച് സാധനങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് പോകുന്നത് എൻ്റെ ജോബിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ആദ്യമേ ഞാൻ എൻ്റെ ജോബ് പറഞ്ഞുതരാം. ഞാൻ ഒരു ബ്യൂട്ടി കോണ്ടന്റ് ക്രിയേറ്ററാണ്, അല്ലെങ്കിൽ ബ്യൂട്ടി ബ്ലോഗറാണ്, ഫാഷൻ ബ്ലോഗറാണ്, ലൈഫ് സ്റ്റൈൽ ബ്ലോഗറാണ്, എല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. കൂടുതലും ഞാൻ കോൺസെൻട്രേറ്റ്, നിങ്ങൾക്ക് നോക്കിയറിയാം, ബ്യൂട്ടി ഫാഷനാണ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നത്. കാരണം എൻ്റെ ഇഷ്ടം അതാണ്. സോ അപ്പോൾ ഈ ഒരു ബ്യൂട്ടി ഫീൽഡ് നിന്നപ്പം തന്നെ, അല്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, ബ്യൂട്ടി ഫീൽഡ് പ്ലസ് ഫാഷൻ ഫീൽഡൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഒരുപാട് പ്രോഡക്ട്സുകൾ വാങ്ങിച്ച് റിവ്യൂ ചെയ്യണം. നമ്മൾ ഒരുപാട് ഡ്രസ്സുകൾ വാങ്ങിച്ചിട്ട് നമ്മൾ അതിൻ്റെയൊക്കെ റിവ്യൂ നമ്മൾ ഹോളൊക്കെ കണ്ടിട്ടില്ലേ? അങ്ങനെ വാങ്ങിച്ച എൻ്റെ കുറച്ച് ബ്യൂട്ടി പ്രോഡക്ട്സ് 2023-ൽ എനിക്കെന്തോ കൂടിയനം ഭ്രാന്തായിരുന്നു എന്ന് തോന്നിയത് എനിക്ക് മനസ്സിലായി. സോ അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത്, 2023-ൽ എൻ്റെ അബദ്ധങ്ങൾ. സോ നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ വിഷ്ഫുൾ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ, അതായത് നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഹുഡ ബ്യൂട്ടി, ഹുഡ ബ്യൂട്ടിയുടെ മേക്കപ്പ് പ്രോഡക്ട്സ് ആണ്. Huda Beauty lipstick, eyeliner, foundation ഒരുപാടുണ്ട്. അവരുടെ സ്കിൻ കെയർ പ്രോഡക്റ്റ് ആണ് വിഷ്ഫുൾ എന്ന് പറയുന്നത്. അതിൻ്റെ വിഷ്ഫുൾ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ Pillowgasm Cherry Glow Sleeping Mask ആണ്. സോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 3200 രൂപയാണ് റേറ്റ്. എൻ്റെ 2023-ലെ ആദ്യത്തെ എക്സ്പെൻസീവ് അബദ്ധമാണ്. അതിനുശേഷം പിന്നെ ഞാൻ എക്സ്പെൻസീവ് അബദ്ധങ്ങൾ അങ്ങ് കുറച്ചു. ചെയ്തിട്ടില്ലെന്നല്ല, പക്ഷേ ഞാൻ അങ്ങ് കുറച്ചു. ആദ്യം തന്നെ എൻ്റെ 3200 രൂപ പൊട്ടി. അയ്യോ, അങ്ങ് ഭയങ്കര സങ്കടമായിപ്പോയി ഗൈസ്. കുഴപ്പമില്ല, ഞാനത് ഞാൻ ഇങ്ങനെ പറഞ്ഞ it's okay, it's okay, നമുക്ക് സംഭവിക്കാം, ഇത് തെറ്റുകൾ സംഭവിക്കാം, ഇനി നമുക്ക് പാസ്റ്റ് പോയി തിരുത്താൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സ്വയം ആശ്വസിച്ച ഗൈസ്. സോ ഈ സാധനം എന്താണെന്ന് വെച്ചാൽ, ഇത് ഞാൻ വാങ്ങിച്ചതിൻ്റെ കാരണം ഈ സാധനം അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഗ്ലോയാണ് സ്കിന്നിന്, സ്കിന്ന് ഭയങ്കര ഗ്ലോ ആക്കി വെച്ചിട്ട് നമ്മുടെ ഡൾ സ്കിന്നൊക്കെ മാറ്റിയിട്ട് രാത്രി ഇട്ടിട്ട് കിടന്നിട്ട് രാവിലെ എണീക്കുമ്പോഴത്തേക്ക് സ്കിന്ന് ഭയങ്കര ഗ്ലോ ആയിട്ട്, ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഗ്ലോ ആയിട്ടിരിക്കുമെന്ന് വെച്ചു. പക്ഷേ ആ ടൈമിൽ എൻ്റെ സ്കിൻ ഭയങ്കര ഡള്ളായിരുന്നു. ഈ 2023 തുടക്കം ഒരു എൻ്റെ ഭയങ്കര സ്കിൻ ഭയങ്കര ഡള്ളായിരുന്നു എൻ്റെ സ്കിന്ന്. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു, ഓക്കെ ഇതൊന്ന് ഇട്ട് നോക്കാം. അപ്പം പിന്നെ എനിക്ക് മനസ്സിലായി ഞാൻ വെള്ളം കുടിക്കാത്തതുകൊണ്ടും എൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങളും കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് എനിക്ക് ഗ്ലോയും തേങ്ങയൊന്നും ഇല്ലാത്തതെന്ന്. പക്ഷെ ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ മോയ്സ്ചറൈസർ സൺസ്ക്രീൻ അല്ലാതെ ഞാൻ വേറൊന്നും എൻ്റെ ഫേസിൽ ഇട്ടിട്ടില്ല. നല്ല ഗ്ലോ ആയിട്ടിരിക്കുന്നില്ലേ ഗൈസ്? Because എൻ്റെ ഫുഡ്, എൻ്റെ വെള്ളം കുടി, അതാണ് എനിക്ക് തന്നത്. അപ്പം ഇത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3200 രൂപ എനിക്ക് ഭയങ്കര നഷ്ടമായിട്ട് തോന്നി. ഇതെനിക്ക് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടായിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് പേർജിങ്ങോ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ രാവിലെ എണീക്കുമ്പം ഞാൻ മുഖത്തെന്തോ ഹെവി ആയിട്ട്, കാരണം ഇതവർ പറയുന്നുണ്ട് പീ സൈസ് എമൗണ്ട് മതിയെന്ന്, കുറച്ചാണ് ഇട്ടുകൊണ്ട് കിടക്കണം. രാവിലെ എണീക്കുമ്പോൾ എന്തോ മെഴുക് വാരി തേച്ച കണക്ക് ഡബിൾ ക്ലെൻസ് ചെയ്താണ് കളയുന്നത്. അപ്പം രാവിലെ നമ്മുടെ മുഖത്തുള്ള നാച്ചുറൽ ഓയിൽസ് കൂടെ സ്ട്രിപ്പ് ചെയ്ത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഡബിൾ ക്ലെൻസ് ഒക്കെ ചെയ്ത് കളഞ്ഞു. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര നഷ്ടമായിട്ട് തോന്നി. പക്ഷെ ഭയങ്കര റിവ്യൂ ഉണ്ട്. 4.6, 5-ൽ 4.6 റേറ്റിംഗ് ഉള്ള പ്രോഡക്റ്റാണ്. അന്ന് ഞാൻ ഈ സാധനം വാങ്ങിച്ചപ്പോൾ 3200 രൂപയാണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 2900 എത്ര ആയിട്ടുണ്ട്. കാരണം എനിക്കത് ഓഫറിലാണ് ഞാൻ വാങ്ങിച്ചത് ഇതെന്ന് എൻ്റെ ഒരു ഓർമ്മ. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒരുപാടൊന്നും ജസ്റ്റ് ഞാൻ ഒരു 2 വീക്സ് ഒരു 4 ടൈംസോ 5 ടൈംസോ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഇനി എനിക്കിത് ആരെങ്കിലും തലയിൽ വെച്ച് കെട്ടണം, അങ്ങനെയല്ല, എൻ്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും കൊടുക്കണം. അങ്ങനെ അവരിത് കാണുമല്ലോ, കാണുമ്പോൾ ഞാൻ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത് എല്ലാവർക്കും. അപ്പോൾ ഇത് എനിക്ക് അത്ര വർക്കായിട്ട് തോന്നിയില്ല. പിന്നെ ഓയിലി ആക്നെ പ്രോൺ സ്കിന്നാണെങ്കിൽ ഏരിയയിലോട്ട് പോയത് കാരണം ഭയങ്കര ഹെവി ഫീലാണ്. അപ്പോൾ സ്കിന്നിന് ബ്രീത്ത് ചെയ്യാനുള്ള ചാൻസ് ഭയങ്കര കുറവാണ്. അപ്പോൾ എനിക്കിത് ഒട്ടും വർക്കായിട്ട് തോന്നിയില്ല. ഇത് എൻ്റെ റിവ്യൂ ആണ് പറയുന്നത്, കാരണം എനിക്ക് വർക്കായില്ല. ഇപ്പം നിങ്ങൾക്ക് മേ ബി വർക്കായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വർക്കാവുമായിരിക്കും. പക്ഷേ ഇത് എൻ്റെ റിവ്യൂ ആണ് പറയുന്നത്, എനിക്കിത് വർക്കായില്ല. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വാങ്ങിച്ചത് ഒരു കൊറിയൻ പ്രോഡക്റ്റ് ആണ് ഗൈസ്. ഇത് ഇങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് എൻ്റെ ഒരു വിശ്വാസം Haru Haru Wonder. Okay, Haru Haru Wonder black rice hyaluronic ടോണറാണ്. So ഇത് HARU HARU എന്നാണ് എഴുതിയേക്കുന്നത്. അപ്പം ഇങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് തോന്നുന്നു. ആൻഡ് ഇത് ഞാൻ വാങ്ങിച്ചുള്ളത് ഒരു ടോണറാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 150 ആണ് റേറ്റ് വരുന്നത്. സോറി, 150 ml ആണ് റേറ്റ് വരുന്നത്. 1000 സംതിങ് ആയിട്ടുണ്ട് ഇതിൻ്റെ rate. Black rice hyaluronic toner ultra deep technology എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു എസെൻസ് ആണ് ഇത്. അടിയിൽ ഇതേപോലെ ബ്ലാക്ക് സംഭവം വന്നിട്ട് ഇങ്ങനെ നമ്മൾ കുലുക്കി എടുക്കുമ്പോൾ ആക്ച്വലി എനിക്ക് തോന്നുന്നു അടിയിലത്തൊരു ബ്ലാക്ക് കളറാണ് വരുന്നത്, ഇതിനൊരു വൈറ്റ് സംഭവമാണ് വരുന്നത്. സോ ഇത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിലവർ പറയുന്നുണ്ട് ഇതിനകത്ത് മെയിനായിട്ട് ഇൻഗ്രീഡിയൻ്റ് ഹയർലോണിക് ആസിഡും ഗ്ലിസറിനുമാണ്. അവർ പറയുന്നുണ്ട് ഡൾ സ്കിന്ന് മാറ്റാനും സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവാൻ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റ് ചെയ്യും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും തോന്നിയില്ല. കാരണം നമുക്ക് ടോണർ നമുക്ക് കുറേ നാൾ നിൽക്കുന്നത്, കാരണം എൻ്റെ ടോണർ എല്ലാം തീർന്നിട്ട് ഞാൻ ഇത് വാങ്ങിച്ചതാണ്. പക്ഷേ സീരിയസ്ലി പറയാലോ, എനിക്കൊരു ഇതും തോന്നിയില്ല. എനിക്ക് കൊറിയൻ പ്രോഡക്ട്സ് വർക്കാവാത്തത് വളരെ അങ്ങനെ ഭയങ്കര ചാൻസ് കുറവായിരുന്നു എന്നെ സംബന്ധിച്ച് എനിക്ക്. പക്ഷേ ഇതെനിക്ക് ഒട്ടും വർക്കായില്ല ഈ പ്രോഡക്റ്റ്. എനിക്കിതൊരു ടോണർ യൂസ് ചെയ്ത കണക്കോ അല്ലെങ്കിൽ ഒരു ഹൈഡ്രേഷൻ കിട്ടുകയാണെങ്കിൽ എനിക്ക് പ്രത്യേകിച്ചും ഒരു ഫീലും തോന്നിയില്ല. പക്ഷേ എനിക്കിത് ബ്രേക്ക് ഔട്ട്സ് അങ്ങനെ ഒന്നുമില്ല. ഞാൻ ഒരു കണ്ടിന്യൂസ് ഒരു 2 വീക്സ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ജസ്റ്റ് ഒരു കോട്ടൺ ബെല്ലിട്ട് തുടയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് കയ്യിൽ ഡാബ് ചെയ്തിട്ട് മുഖത്ത് തേച്ചാലും മതി. പക്ഷേ എനിക്കിത് അത്ര ഭയങ്കര കിടിലായിട്ട് തോന്നിയില്ല ഗൈസ്. എനിക്ക് എന്താ പറയുക, ഭയങ്കര സൂപ്പർ എന്നുള്ളൊരു പ്രോഡക്റ്റ് അല്ല. എനിക്ക് എന്നെ സംബന്ധിച്ചിട്ട് ഈ പ്രോഡക്റ്റ് ഭയങ്കര അട്ടർ വേസ്റ്റ് എന്ന് ഞാൻ പറയുന്നില്ല. കാരണം എനിക്കിത് ബ്രേക്ക് ഔട്ട്സ് ഉണ്ടാക്കിയിട്ടില്ല, അല്ലെന്നുണ്ടെങ്കിൽ എനിക്ക് ചെറിയ ചെറിയ പർജിങ്ങോ ഒരു സംഭവം ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ ഇതൊരു എനിക്കത് ഇത് പറയണ പോലെ ഭയങ്കര ഗ്ലോയാ അങ്ങനെ ഒരു സംഭവം ഇതെനിക്ക് തന്നില്ല ഗൈസ്. ഇത് ആരെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പറ നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്. കാരണം എനിക്കിത് not okay പ്രോഡക്റ്റാണ്. പക്ഷേ ഇതിനേക്കാളും ബ്യൂട്ടി ഓഫ് ജോയ്സൻ്റെയൊക്കെ ഒരു ടോണറുണ്ട്, എസൻസ്, എൻ്റെ പൊന്നോ അതൊക്കെ എന്ത് സൂപ്പർ എന്നറിയോ. പക്ഷേ ഇത് എനിക്കിഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഞാൻ ഭയങ്കര ഫാനായിട്ടുള്ള ഒരാളുടെ പ്രോഡക്റ്റാണ് കേട്ടോ. ഒരാളുടെ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ് സണ്ണി ലിയോണി എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയായിരിക്കും. സണ്ണി ലിയോണിയുടെ ഒരു സൂപ്പർ എന്ന ഒരു ബ്രാൻഡുണ്ട്, Star Struck by Sunny Leone എന്ന് പറഞ്ഞൊരു ബ്രാൻഡ്. ആ ബ്രാൻഡിൻ്റെ രണ്ട് പ്രോഡക്റ്റ് ഞാൻ യൂസ് ചെയ്തു. പക്ഷേ രണ്ടും എനിക്കത്ര ഭയങ്കര വർത്തായിട്ട് തോന്നിയില്ല. സോ അതിലൊരു പ്രോഡക്റ്റാണിത്. ഇതെന്ന് പറയണ അവരുടെ വോളിയമിനൈസിങ് മസ്കാരയാണ്. ഭയങ്കര റിവ്യൂ ആയിരുന്നു അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ സീരിയസ്ലി എനിക്കിത് ഒട്ടും ഞാൻ ഹാപ്പി അല്ലാത്ത പ്രോഡക്റ്റാണ്. കാരണം വേറെ ഒന്നുമല്ല, നമുക്കിപ്പം 899 അല്ലെങ്കിൽ 900 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 900 റുപ്പീസിന് മാർസ് അവൈലബിൾ ആണ്, മെയ്ബലീൻ അവൈലബിൾ ആണ്, നൈക്ക് അവൈലബിൾ ആണ്, അങ്ങനെ കുറച്ചുകൂടെ അഫോർഡബിൾ ആണ് ബാക്കിയുള്ള ബ്രാൻഡ് നോക്കുമ്പോൾ. പക്ഷേ ഇത് അത്രയും ഞാൻ ഇപ്പം മാർസൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ട് ഇത് യൂസ് ചെയ്തപ്പോൾ സത്യം പറയാലോ ഒട്ടും കൊള്ളത്തില്ല. ഇത് വോളിയമിനൈസിങ് മസ്കാര, അതായത് നമ്മുടെ കൺപീലിക്ക് വോളിയം ഇല്ലാത്തവർക്ക് നന്നായിട്ട് വോളിയം തരുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒട്ടും, കാരണം എനിക്ക് കൺപീലി ഭയങ്കര കുറവുള്ള ഒരാളാണ്. എനിക്ക് ലെങ്തും കുറവാണ്, വോളിയവും കുറവാണ്. പക്ഷേ ഇതെനിക്ക് അയ്യോ ഞാൻ കാരണം ഞാൻ കൂടുതൽ മസ്കാര യൂസ് ചെയ്യുന്ന കാരണം എനിക്ക് കൺപീലി കുറവായതുകൊണ്ടും ഇത് കുറവായതുകൊണ്ടും അപ്പം ഞാൻ കൂടുതൽ മസ്കാര യൂസ് ചെയ്യുന്ന ആളാണ്. അപ്പം എന്നെ സംബന്ധിച്ച് ഇതെന്ന് പറയണത് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. ഇത് എനിക്കെന്തോ ഒട്ടും വർക്കായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. എന്താ പറയുക, മേ ബി നല്ല ലാഷുള്ള ഒരാളാണെന്ന് വിചാരിച്ചു. നല്ല തിക്ക് ലാഷുള്ള ഒരാളാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കൊടുത്താൽ ഇത് സെറ്റായിട്ടിരിക്കും. പക്ഷെ ഒട്ടും ലാഷസ് ഇല്ലാത്ത എനിക്ക് ഇത് വർക്കായിട്ടേ ഇല്ല. കാരണം ഞാൻ ആദ്യമായിട്ടാണ് മസ്കാരയിലൊക്കെ എനിക്ക് പണി കിട്ടണത് ഫസ്റ്റ് ടൈം. കാരണം ഇതിന് ശേഷം പിന്നെ ഞാൻ ഒരു മസ്കാരയും കൂടിയത് വാങ്ങാൻ പോയിട്ടില്ല. കാരണം മസ്കാരയുടെയൊക്കെ കാലാവധി എന്ന് പറഞ്ഞാൽ 6 to 7 മാസമാണ് നമ്മുടെ മസ്കാരയുടെയൊക്കെ കാലാവധി. അപ്പം നമ്മളല്ലെങ്കിൽ നമ്മൾ അത്ര യൂസ് ചെയ്യണം. അപ്പം ഞാൻ എന്തോ ചെയ്യുക വെച്ചാൽ എൻ്റെ ഇരിക്കുന്ന മസ്കാര എല്ലാം തീർന്നതിന് ശേഷം ഞാൻ പുതിയ മസ്കാര വാങ്ങുള്ളൂ. പിന്നെ ആ മസ്കാര ഞാൻ കണ്ടിന്യൂസ് യൂസ് ചെയ്യും. അപ്പോഴത്തേക്കും നമുക്ക് പൈസ നഷ്ടമല്ല. പക്ഷേ ഇത് എന്നെ സംബന്ധിച്ചിട്ട് ഈ മസ്കാര സത്യം ഭയങ്കര ഒരു അട്ടർ, എനിക്ക് ഭയങ്കര ഇതായിപ്പോയി, ഭയങ്കര ഇതായിപ്പോയി, ഭയങ്കര നഷ്ടം, കുറ്റബോധം, ലജ്ജയില്ലേ എന്നെനിക്ക് തോന്നിപ്പോയി ഗൈസ് ഈ ഒരു മഷ്കാര. കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്ന ഒരു ബ്യൂട്ടി പ്രോഡക്റ്റ് ആണ് ഇത്. ഷുഗർ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു ലിപ് പ്രൈമറാണ്. നമ്മൾ ഇത്രയുണ്ട് കേട്ടോ, ഞാൻ കുറച്ച് യൂസ് ചെയ്തു കാരണം എനിക്ക് റിവ്യൂ നോക്കാൻ വേണ്ടിയിട്ട്.
റേറ്റ് വന്നിട്ട് 500, 600 ആ റേഞ്ചിലാണ് വരുന്നത്. ആക്ച്വലി നമ്മൾ പ്രൈമർ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുന്ന നമ്മുടെ മേക്കപ്പ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ നമ്മുടെ പോഴ്സൊക്കെ ഒന്ന് ബ്ലർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെയാണ് നമ്മൾ പ്രൈമർ യൂസ് ചെയ്യുന്നത്. പിന്നെ എന്താ പറയുക, നമ്മുടെ മേക്കപ്പ് കേക്ക് ആവാതെ കുറച്ച് സ്മൂത്ത് ആയിട്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. ആക്ച്വലി ലിപ് പ്രൈമറും അതേപോലെയാണ്. നമ്മുടെ ലിപ്സിലുണ്ടാകുന്ന ലൈൻസ്, ഭയങ്കര റിങ്കിൾസ് ഒക്കെ ഉള്ള ലിപ്സ് ആണെന്നുണ്ടെങ്കിൽ ഇത് സ്മൂത്ത് പ്രൈമേഴ്സ് സ്മൂത്തൻ ചെയ്തിട്ട് നമ്മൾ ലിപ്സ്റ്റിക് നമുക്കൊരു സ്മൂത്ത് ഫിനിഷ് കിട്ടുമെന്നാണ്. പക്ഷേ എനിക്കിത് യൂസ് ചെയ്തിട്ട് എനിക്കൊരു ഭയങ്കര ഡിഫറൻസ് ഒന്നും തോന്നിയില്ല എനിക്ക്. കാരണം എൻ്റെ ചുണ്ട് ഭയങ്കര ഡ്രൈ ലിപ്സാണ്. ഭയങ്കര ഡ്രൈ എന്ന് വെച്ചാൽ എൻ്റെ ഹോൾ ബോഡി ഭയങ്കര ഡ്രൈ ഡ്രൈ സ്കാൽപ്പാണ്, ഡ്രൈ സ്കിൻ ടൈപ്പാണ്. പക്ഷേ ഞാനത് സ്കിൻ കെയർ ചെയ്താണ് ഡ്രൈ അല്ലാത്ത ഫീൽ ചെയ്യുന്നത്. എൻ്റെ ബോഡി ഭയങ്കര ഡ്രൈ ആണ്, എൻ്റെ കൈയും കാലൊക്കെ ഭയങ്കര ഡ്രൈ ആണ്. എനിക്ക് പെട്ടെന്ന് റിങ്കിൾസും ചുളിവൊക്കെ വീഴാൻ ഭയങ്കര പെട്ടെന്ന് ഈസിയാണ് അങ്ങനെ വരാൻ വേണ്ടിയിട്ട്. സോ അതേപോലെയാണ് എൻ്റെ ചുണ്ട് ഭയങ്കര ഫൈൻ ലൈൻസും ഉണ്ട്, റിങ്കിൾസും ഉള്ള, റിങ്കിൾസ് അല്ല, നല്ല ലൈൻസ് ഉണ്ട് എൻ്റെ ചുണ്ടിൽ. റിങ്കിൾസ് ആയിട്ടില്ല, ചുളിവുകളില്ല, പക്ഷെ നല്ല വരയുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ ചില ലിക്വിഡ് ലിപ്സ്റ്റിക് ഇടുമ്പം അത് എടുത്തറിയാൻ പറ്റും, ഇങ്ങനെ ചുണ്ട് ഇങ്ങനെ ഒരുമാതിരി വെള്ളം കിട്ടാത്ത കണക്ക് ഞാൻ കിടക്കും, വെള്ളം കിട്ടാത്ത കണക്ക്, അയ്യോ എന്നെ രക്ഷിക്കൂ എന്നുള്ള രീതിയിൽ വെള്ളം കിട്ടാത്ത ചുണ്ട് കണക്ക് എൻ്റെ ചുണ്ടിരിക്കുക. അപ്പം ഞാൻ വിചാരിച്ച് ലിപ് പ്രൈമർ വാങ്ങിച്ചിടുമ്പോഴത്തേക്കും നമ്മുടെ ഈ വെള്ളം കിട്ടാത്ത ചുണ്ട് മാറിയിട്ട് ചുണ്ട് കുറച്ചുകൂടെ പ്ലംബി ആയിട്ട് നിൽക്കുമെന്ന്. അപ്പം ഞാനിത് വാങ്ങിച്ചു, യൂസ് ചെയ്തു. പക്ഷേ എനിക്ക് വർക്കായില്ല ഗൈസ്. എനിക്കിത് ഞാൻ ഉദ്ദേശിച്ച പോലെ ഷുഗർ ഒരു കൂതറ ബ്രാൻഡെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം ഷുഗറിന് സൂപ്പറായിട്ടുള്ള അടിപൊളി സാധനങ്ങളുണ്ട്. ലിപ്സ്റ്റിക്ക്, പൗഡേഴ്സ്, എന്താ നെയിൽ പോളിഷ്, ഇത് ഐലൈനർ, മസ്കാര ഇല്ല, ഒരുപാട് അടിപൊളി പ്രോഡക്ട്സുകളുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ ഒരു പ്രോഡക്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്കിത് ഒട്ടും വർക്കായില്ല. സോ ഇത് ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. ഇത് യൂസ് ചെയ്തിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് സീല് വരെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് പൊട്ടിച്ചെടുത്ത് ഞാൻ കുറച്ച് നാൾ യൂസ് ചെയ്തേ ഉള്ളൂ. കുറച്ച് നാൾ യൂസ് ചെയ്തു, എനിക്കത്ര ഭയങ്കര കിടിലായിട്ടാന്ന് തോന്നിയില്ല. കാരണം ഞാൻ എവിടെ പോകുമ്പോഴും ഞാൻ ഇട്ടുകൊണ്ട് പോകും. പക്ഷേ എനിക്ക് ഇപ്പം നമ്മൾ ആ ഫോട്ടോയിൽ കാണിക്കണം നമ്മുടെ ലിപ്സ് ഭയങ്കര ഇതായിട്ട്, പിന്നെ ഇടുമ്പോൾ എനിക്ക് കുറച്ച് ഹെവി ഫീൽ തോന്നണം. ഇതിട്ടിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ചുണ്ടിലെന്തോ വാരി കുറേ വാരീന്ദ്ര വാരി പൊത്തി വെച്ചാണെങ്കിൽ എനിക്ക് ഭയങ്കര ഹെവി ഫീൽ തോന്നി. സോ അപ്പോൾ എനിക്കത് ഭയങ്കര കിടിലമായിട്ട് വർക്കായിട്ടില്ല ഗൈസ്. അപ്പോൾ ഇതെൻ്റെ അഭിപ്രായമാണ്. ഷോ അത് നിങ്ങൾ നോക്കണം. അപ്പോൾ ഇത് മറ്റുള്ളവരുടെ അഭിപ്രായം കൂടെ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചാൽ മതി വാങ്ങണമെങ്കിൽ. ഓക്കെ ഓക്കെ ഗൈസ്, കഴിഞ്ഞിട്ട് നെക്സ്റ്റ് എനിക്ക് നല്ല പണി തന്നൊരു സാധനത്തിനെ കുറിച്ചാണ് പറയാൻ പോണത്. സം ബൈ MI എന്ന് പറഞ്ഞൊരു ബ്രാൻഡുണ്ട്. ഇത് ഇന്ത്യൻ ബ്രാൻഡല്ല, ഇതൊരു കൊറിയൻ ബ്രാൻഡാണ്. സോ ഈ ബ്രാൻഡിൻ്റെ 3 പ്രോഡക്ട്സ് ആണ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത്. 3 പ്രോഡക്ട്സ്, 4 പ്രോഡക്ട്സ് ഉണ്ടായിരുന്നു, 3 പ്രോഡക്റ്റ്. ഇതൊരു കിറ്റാണ്. അതായത് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ടോണർ അല്ലെങ്കിൽ one of the best acne clearing toner എന്നറിയപ്പെടുന്നതാണ് ഈ ഒരു AHA BHA PHA 30 days miracle toner by Some by MI.
പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ വിചാരിച്ചു ആദ്യം ഞാൻ ടോണർ വാങ്ങിച്ചു, വലിയൊരു ടിന്ന് ടോണറുണ്ട്, അത് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാമെന്ന്. അപ്പോഴിങ്ങനെ നോക്കി നോക്കി വന്നപ്പം ഭാഗ്യത്തിൽ മിന്ത്രയിൽ, കാരണം ഇന്ത്യയിൽ വേറെ കുറേ സൈഡിൽ അവൈലബിൾ ആണ്, പക്ഷെ നൈക്കയിലും തിര അങ്ങനത്തെ ആപ്പിലൊന്നുമില്ല, ഇതിൽ മാത്രമേ ഉള്ളൂ. ഏതിലാ നമ്മുടെ മിന്ത്രയിൽ. അപ്പം ഞാൻ മിന്ത്രയിൽ നോക്കിയപ്പോൾ ടോണറും ഉണ്ട്, ആൻഡ് ഓൾസോ മിനി സാമ്പിൾസ് ഉള്ള ഒരു ഇതുമുണ്ട്, എന്താ പറയുക, ഒരു സാഷ്യലും ഉണ്ട്. അപ്പോൾ ഇതിൽ വരുന്നത് ഒരു സോപ്പ് വരുന്നുണ്ടായിരുന്നു, ആൻഡ് അതിന് ശേഷം ഈ ഒരു ടോണർ, പിന്നെ ഒരു സീറം ആൻഡ് ഒരു മിറാക്കിൾ ഡേ ക്രീം ആണ്, ഇത്രയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിലവർ, ഞാൻ ഒരുപാട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അവർ പറയുന്നതെന്ന് വെച്ചാൽ 30 ഡേയ്സ് കൊണ്ട് നമ്മുടെ ആക്നെ ക്ലിയർ ആയിട്ട് നമുക്ക് മിറാക്കിൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് കിട്ടുമെന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഞാനിത് എനിക്ക് ഓക്കെ മിറാക്കിൾ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്നറിയാൻ വേണ്ടിയിട്ടുള്ള വെപ്രാളത്തിലും ഞാൻ വാങ്ങിച്ചു. സോ the product എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു AHA BHA PHA 30 days miracle toner. ഇത് ഇവർ പറയുന്നുണ്ട് നമ്മുടെ സ്കിൻ ബാരിയർ സ്ട്രെങ്തൻ ആക്കും, നമ്മുടെ 30 ഡേയ്സ് കൊണ്ട് നമ്മുടെ ആക്നെ ക്ലിയർ ചെയ്യും, ആൻഡ് ഓൾസോ നമ്മുടെ പോഴ്സ് ഒക്കെ അൺക്ലോഗ് ചെയ്ത് കളയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിത് എങ്ങനെ യൂസ് ചെയ്തെന്ന് വെച്ചാൽ, ആദ്യം ഞാൻ ടോണർ യൂസ് ചെയ്തു, കുറേ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ സിറം യൂസ് ചെയ്തു, കുറേ ദിവസം കഴിഞ്ഞിട്ട് ഞാൻ ക്രീം യൂസ് ചെയ്തു. കാരണം വേറൊന്നുമല്ല, ഇത് സോറി ഗൈസ്, ഓക്കെ, വേറൊന്നുമല്ല, ഇപ്പം മൂന്നും കൂടെ യൂസ് ചെയ്തിട്ട് എനിക്ക് എന്തെങ്കിലും പേർജിങ്ങോ എന്തെങ്കിലും വന്നാൽ ഏതിട്ടിട്ടാണെന്ന് എനിക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റൂല. അപ്പോൾ ഇതിലൊരു സോപ്പുണ്ട്, സോപ്പ് നമുക്ക് മോൻ കഴുകാൻ, പക്ഷേ ഞാൻ കുളിക്കാനാണ് എടുത്തത്, അതെനിക്ക് സീനൊന്നുമില്ല, ഞാൻ ദേഹമൊക്കെ കഴുകാനാണ് എടുത്തത് ആ സോപ്പ്. അത് തീർന്നു കേട്ടോ, ഒരു കുറ്റി സോപ്പായിരുന്നു, ഇത്ര ഉള്ളായിരുന്നു. അപ്പം ഞാൻ ആദ്യം ടോണർ യൂസ് ചെയ്തു. ടോണർ യൂസ് ചെയ്തപ്പം ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പം തന്നെ ഒരു എനിക്ക് പേർജിങ് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു ടൈനി ബംസ് നല്ല രീതിക്ക് എനിക്ക് പേർജിങ് വന്നു. അതിനുശേഷം ഞാൻ സിറം യൂസ് ചെയ്തു, അതിനുശേഷം മോയ്സ്ചറൈസർ യൂസ് ചെയ്തു. പക്ഷേ ഈ 3 പ്രോഡക്റ്റും എനിക്ക് വർക്കായില്ല ഗൈസ്. പിന്നെ എനിക്ക് ബെറ്ററായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ക്രീമാണ്. ഈ ഒരു ഡേ ക്രീം എനിക്ക് പിന്നെ വർക്കായിട്ട് തോന്നി. പക്ഷേ സിറവും ഈ ഒരു ടോണറും എനിക്ക് ഒട്ടും വർക്കായില്ല. കാരണം എനിക്ക് നല്ല രീതിക്ക് പേർജിങ് എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ കുരു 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 കുരാ വന്നു, ഞാൻ ഇത് നിർത്തി, കുരു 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 കുരാ അതേ കണക്ക് പോയി. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുമ്പോൾ എൻ്റെ ഇവിടെ ഒരു കുരു, നല്ല കുരുണ്ട്. പക്ഷേ ഇത് കുരുവല്ല, കുരു വന്നിട്ട് പോയ എൻ്റെ ഡാർക്ക് സ്പോട്ട്സാണ്. ഇതൊരു ഒരു ഒരു 5 ദിവസം കഴിയുമ്പോൾ ഇതങ്ങ് പോകും. ഇതെങ്ങനെയാണ് പോകണമെന്നും ഒക്കെ ഞാൻ പറഞ്ഞുതരാം. കാരണം എനിക്ക് ഇതേ കണക്ക് ഇവിടെ വന്നതാണ്, അത് ഞാൻ പോയിപ്പിച്ചെടുത്താണ്. അത് ഞാൻ എങ്ങനെയാണെന്നുള്ള വീഡിയോ ചെയ്യാം, കാരണം അത് നിങ്ങൾ കാരണം കൂടെ അറിയണം, അതിപ്പോൾ പറയണില്ല. അപ്പോൾ ഇതാണ് ഗൈസ് ആ സംഭവം. അപ്പോൾ എനിക്കത് ഒട്ടും എനിക്കിത് ഈ പ്രോഡക്റ്റ് ഒട്ടും വർത്തായില്ല. ഇത് ഇത്രയും ഒരു സെറ്റ് കൂടെ 1800 എല്ലാം കൂടെ ഒരു 2000 അല്ലെങ്കിൽ 1900 സംതിങ് അടുപ്പിച്ചായിട്ടുണ്ട്. പക്ഷേ എനിക്കിത് വർക്കായില്ല. പിന്നെ ഇത് എൻ്റെ റിവ്യൂ ആണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഇതാരും കേരളത്തിൽ റിവ്യൂ ചെയ്ത് ഞാൻ കണ്ടില്ല. എനിക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ തോന്നും നമുക്കിത് വാങ്ങിച്ച് യൂസ് റിവ്യൂ ചെയ്യാൻ. കാരണം ഞാൻ ഈ ജോമിനെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്കിങ്ങനെ പുതിയ പ്രോഡക്ട്സ് വാങ്ങിച്ച് റിവ്യൂ ചെയ്യാം. പക്ഷേ 2024 ഞാൻ തീരുമാനം എടുത്ത ഗൈസ്, ആവശ്യമില്ലാത്ത ഒരു സാധനവും ഞാൻ വാങ്ങൂല എന്ന്. നിങ്ങൾ പറയുന്ന സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിച്ച് റിവ്യൂ ചെയ്യുള്ളൂ. നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോഡക്റ്റ് റിവ്യൂ ചെയ്യാൻ നിങ്ങൾ പറഞ്ഞു, നമുക്ക് ചെയ്യാം. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഞാൻ ലിങ്കും കാര്യങ്ങളും വേണമെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ കമൻറ്റ് ബോക്സിൽ ചോദിച്ച് ഞാൻ എൻ്റെ കൊടുത്തേക്കാം. സോ ഗൈസ് ചെക്ക് ചെയ്ത് നോക്കാം. Bye bye.